അതെയാ.
വീടെത്തി വീടെത്തി.
ഹായ്, ഉറങ്ങണേ. എനിക്ക് പിന്നെ വീടെത്തി.
മനീഷ്
അപ്പോൾ നമ്മൾ തറവാട്ടിലാണ് വന്നിറങ്ങിയിരിക്കുന്നത്. മാമനാണ് കേട്ടോ.
തോന്നി നോക്ക്.
ഉറങ്ങിയോളോ ഉറങ്ങിയോളോ.
ഏ വരുമ്പോ കണ്ണടച്ചതാ.
ആ
അപ്പോൾ അത് മാമൻ്റെ പശുവാണ്. പിന്നെ ഇങ്ങോട്ട് വാ.
ഇതരാന്ന് പറഞ്ഞിട്ട് ഇങ്കടിക്കാ
ഇതാണ് കേട്ടോ തറവാടാണ്.
ഏ എനിക്ക് തരാന്ന് പറഞ്ഞത് രണ്ടു ദിവസം തരാം.
നമ്മുടെ വീട് അപ്പുറത്താണ്. നമ്മുടെ വീടിൻ്റെ അവിടേക്ക് വരാൻ ഇപ്പോൾ പറ്റില്ല.
ഇരുപത്തെട്ട് കഴിഞ്ഞ എനിക്ക് തരാന്ന് പറഞ്ഞു.
അവിടെ കാനഡ പണി നടക്കുന്ന കാരണം കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഇത്
വീടിന്റെ.
ഏയ് അത് വീട്ടില് നമുക്ക് വീട് അറിഞ്ഞില്ലേ.
അപ്പോൾ തറവാട് ഇത് മൂന്നാമത്തെ വീടാണ് കേട്ടോ. പണ്ടത്തെ തറവാട് പൊളിച്ചു വേറൊരു വീട് പണിതു, അതും പൊളിച്ചു. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ വീടാണത്. അതായത് ഇതിപ്പോൾ വാർപ്പ് വീടാണ് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നത് തട്ടൊക്കെ ഉള്ള രണ്ട് നിലയുള്ള പഴയ തറവാടാണ്. അപ്പോൾ ഇവിടെ അമ്മയുടെ അച്ഛന് പത്ത് മക്കളാണ്. അത് ആ പത്ത് മക്കൾക്കുള്ള ഒരു വലിയൊരു വീടായിരുന്നു പണ്ട്. ഇത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൈമാറി വന്നിട്ടുള്ള ഒരു പഴയ തറവാടാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു തറവാടാണ്. ഇപ്പോൾ ഈ വീട്, അതായത് ആ പഴയ ഓടുപെര പൊളിച്ച് കളഞ്ഞിട്ട് മാമൻ പണിതിട്ടുള്ള ഒരു വീടാണ് ഇപ്പോൾ ഈ വാർപ്പ് വീട്. പക്ഷെ ആൾക്ക് ഈ വാർപ്പ് വീടും അത്ര ഇഷ്ടമായിട്ടില്ല എന്നുള്ളതാണ് പറയണത്. എന്നാലും ചിലപ്പോൾ ഇതൊരു അൾട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് പണ്ടത്തെ ഒരു ട്രഡീഷണൽ ഹൗസ് പോലെ തന്നെ ആക്കാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട് ആൾക്ക്. നമുക്ക് നമ്മുടെ തറവാടിൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ തറവാടിൻ്റെ ഗൃഹനാഥനായ അച്ചാച്ചൻ്റെ, അതായത് എൻ്റെ അമ്മയുടെ അച്ഛനാണ് ഈ കാണുന്ന ഈ ഫോട്ടോയിലുള്ളത്. ആള് ഇപ്പം ഈ അടുത്താണ് മരിച്ചു പോയത്. നൂറ് വയസ്സ് തികഞ്ഞിട്ടാണ് കേട്ടോ ആള് മരണപ്പെട്ടത്. ഇതാണ് കേട്ടോ നമ്മുടെ അച്ഛനാണ്. ഇതാണ് എൻ്റെ അമ്മ കേട്ടോ. ഈ കാണുന്നതാണ് എൻ്റെ അമ്മ. സുന്ദരിയാണ്. അമ്മ മരിച്ചിട്ട് അത് ഏകദേശം പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. ഇത് അമ്മയുടെ അമ്മയാണ്. അമ്മാമ്മയും മരണപ്പെട്ടിട്ട് കുറച്ച് വർഷമായി. അപ്പോൾ തറവാട്ടിൽ നമ്മളോട് അത്രമാത്രം സ്നേഹങ്ങളുള്ള ആളുകളൊക്കെ നമ്മളെ വിട്ടു പോയി എന്നുള്ളതാണ്. ഇവിടെ പഴയ ഇത് പഴയ തറവാടിൻ്റെ പഴയ ചുമരും വാതിലാണ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ പഴയ തറവാടിൻ്റെ ആ ഉള്ളിൽ ഒരു ഒരു ഭിത്തി മാത്രം പൊളിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ തട്ടും പ്ലാനൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ, പണ്ടത്തെ ആ മരങ്ങളൊക്കെ. ഇത് അമ്മയുടെ അനിയത്തിയാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയും ഭർത്താവാണ്. ലതമേമ കുട്ടപ്പാപ്പൻ എന്നാ ഞങ്ങളെ വിളിക്കുക. അപ്പോൾ അതാണ്. പിന്നെ ഞങ്ങളുടെ ചെറുപ്പത്തിലെ ഇത് ഞാനാണ്. ഇത് എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ആണ്. പിന്നെ ഇതെൻ്റെ അനിയനാണ്. ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ അമ്മ, ഇത് അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മ.
ഇതാണ് ഇപ്പൊ പറഞ്ഞ നൂറ് വയസ്സായിട്ടുള്ള മരണപ്പെട്ട എൻ്റെ അമ്മയുടെ അച്ഛൻ, എൻ്റെ അമ്മയുടെ അമ്മ. ഞങ്ങളുടെ ചെറുപ്പം ഞങ്ങളുടെ ചെറുപ്പം ഇത് ഞാൻ, എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ അനിയൻ. അപ്പം ഇതാണ് തറവാടിൻ്റെയൊക്കെ ആ ഒരു ചെറിയൊരു പശ്ചാത്തലം എന്നുള്ളത് പറയാണ്. ഇവിടെ ഓണങ്ങളും വിഷുവൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പരിപാടി വന്നാൽ ഇവിടെ നിറച്ച ആൾക്കാരാണ്. അതായത് പത്ത് മക്കളുടെ മക്കളെ പിന്നെ അവരുടെ കുടുംബം, പേരക്കുട്ടികളും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഈ വീടെന്ന് പറയുന്നത്. ശരിക്കും ഞങ്ങൾക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലം ഈ വീട്ടിൽ പോരായ്മയാണെന്നുള്ളത്. പണ്ടത്തെ തറവാടെന്ന് പറഞ്ഞാൽ വലിയ വീടായിരുന്നു. അടുക്കളയൊക്കെ ഉള്ളിലേക്ക് എത്താൻ പറ്റില്ല, അത്ര മാത്രം ഏരിയ ഉള്ളൊരു വീടായിരുന്നു. ഇതാണ് ഞാൻ ചെറുപ്പത്തിലൊക്കെ കയറി കളിക്കുന്ന അലറി. ഇത് ദൈവകാരണന്മാരുടെ ഒരു അലറിയാണ്. നമ്മുടെ ഒരു ആനയാണ് കേട്ടോ. നമ്മൾ ചെറുപ്പത്തിൽ ഇതിൻ്റെ മുകളിലാണ് കയറിയിരിക്കുക. ആനയായിട്ട് കളിക്കുന്ന ഒരു മരമാണ്. പിന്നെ ഇതിന്ന് അലറിപ്പൂക്കളൊക്കെ പൊഴിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ചുട്ട കളിയാണ്. അതുകൊണ്ട് പമ്പരമുണ്ടാക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ദൈവകാരണന്മാരാണ്. ഭയങ്കര ശക്തിയുള്ള ദൈവങ്ങളാണെന്നുള്ളതാണ് നമ്മുടെ അമ്മയുടെ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോവുക. എല്ലാ കാര്യങ്ങളും നടത്തി തരാറുണ്ട്. ഇത് മാമൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആനക്കുട്ടിയാണ് കേട്ടോ. ഒരു ആനയുടെ ഒരു രൂപം. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ പിള്ളേർ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഇതിൻ്റെ മുകളിൽ ഫുള്ള് കളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തറവാടിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞത്. അച്ചാച്ചൻ, അതായത് നമ്മുടെ അച്ഛന് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ആ സ്ഥലത്തിലാണ് നമ്മളിപ്പോൾ വീട് വെച്ചിരിക്കുന്നത്. അതായത് എൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള സ്ഥലത്തിലാണ് ഇപ്പോൾ ഞാൻ വീട് വെച്ച് താമസിക്കുന്നത്. നമ്മുടെ വീട് ഇതാ കാണുന്ന ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോകണം. ഇവിടെയാണ് നമ്മുടെ അച്ഛൻ അമ്മയൊക്കെ അവരെവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തറവാട്ടിലെ കാരണവന്മാരൊക്കെ ഇവിടെയാണ് ഓർക്കണത്. ഇത് നമ്മുടെ അമ്മയുടെ അമ്മ, ഇവിടെ നമ്മുടെ അച്ഛൻ. അപ്പോൾ അവരോട് ഒന്ന് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് ശിഷ്യമോളും മോളും. അപ്പോൾ നമ്മുടെ ഉണ്ണിമാവ് വന്നിട്ട് ആ വീട്ടിലേക്ക് ഇനി ഇവിടെ ഉണ്ടാവും. തറവാട്ടിൽ ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ അവരെ എങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ തന്നെ മറവ് ചെയ്തു എന്നുള്ളതാണ്. നമുക്ക് ഈ വളപ്പ് കൂടെ നമ്മുടെ തറവാടിൻ്റെ ബാക്ക് കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്, ഇതൊക്കെ ഈ ബാക്ക് കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ വീട് കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെയാണ് സ്ഥലം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് കിണറാണ്. ഇത് കിണർ, ഇത് മോട്ടോർ പുര. അച്ചാച്ചൻ പണ്ട് ഇവിടെ തിരിക്കുമ്പോൾ ഞങ്ങൾ സ്കൂളിൽ വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ തറവാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അച്ചാച്ചൻ എപ്പോഴും ബാക്കിൽ വളപ്പിലുണ്ടാവുക. അപ്പം ഞങ്ങളാണ് പിന്നെ വളപ്പൊക്കെ തിരിക്കാനൊക്കെ കൂടുക. വെള്ളം തിരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കും. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഓർമ്മകളാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. നമുക്ക് ഈ സൈഡ് കൂടെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മുടെ നമ്മളിപ്പോൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ കുറച്ച് ദിവസത്തിൻ്റെ ഒരു ക്ഷീണമാണ് ഇപ്പോൾ. ഇതാ കവുങ്ങൊന്ന് പാളയൊക്കെ വന്ന് വീണ് കിടക്കുന്നുണ്ട്.
ഇത് ഇരുമ്പാമ്പുളി മരമാണ് കേട്ടോ. ഇതിൽ ഇരുമ്പാമ്പുളി ഉണ്ടാവണത് കണ്ടു കഴിഞ്ഞാൽ ബോധം പോകും. അത്ര മാത്രം ഇരുമ്പാമ്പുളി ഇതിൽ നിറച്ചുണ്ടാവും. ഉണ്ടായതൊക്കെ കംപ്ലീറ്റ് പൊഴിഞ്ഞിട്ട് ചോട്ടിൽ തന്നെ വീഴും കേട്ടോ. അപ്പോൾ ആരും ശരിക്കും പൊട്ടിച്ച് കഴിക്കാൻ പോലും ഇല്ല എന്നുള്ള ഒരവസ്ഥയാണ്. കാരണം അത്രമാത്രം ഉണ്ടാവുമ്പോൾ അതിന് വില ഉണ്ടാവില്ലല്ലോ. അതെവിടെ ചെന്നാലും ഒരുപാട് ആളുകൾക്ക് അത് കിട്ടാതെ നടക്കുന്നുണ്ടാവും എന്നുള്ളത് ചില സമയത്ത് ഞാൻ അത് കാണുമ്പോൾ ആലോചിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാൻ. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വീടിപ്പോൾ ചെറിയൊരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവിടേക്കാണ് നമ്മളിനി ദൃശ്യനും ഉണ്ണിനും നമ്മൾ കയറ്റാൻ പോണത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ചടങ്ങിലേക്ക് കിടക്കാം. ആ വായു. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തി. ഇനി നമ്മ സെറ്റ് ചെയ്ത് കിടക്കാണ്ട് ഇവിടേക്കൊന്ന് ആ പായ ഇതൊക്കെ ഒന്ന് വിരിച്ച് ഇവിടെ കിടത്താം കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദിയക്കുട്ടി അങ്ങനെ ഒന്നാം ക്ലാസ്സിലേക്ക് ആയിട്ട് ഇന്ന് ആദ്യത്തെ ദിവസം സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് ബാഗൊക്കെ കാണിച്ചേ. കുട്ടിയുടെ ബാഗ്, കൊട. ഇതാ കൊട ആരാ മേടിച്ചെന്ന്?
കൊടന്റെ അമ്മൂമ്മ.
കൊട അമ്മമ്മ മേടിച്ചെന്താ കേട്ടാ. അപ്പോൾ ഓക്കെ, എന്തായാലും ഇങ്ങനെ. അപ്പോൾ അമ്മയ്ക്ക് ടാറ്റ കൊടുക്ക്. ഓക്കെ, ടാറ്റ കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ആണ് കേട്ടോ സ്കൂള്.